ആയിട്ട് മിക്കവരും ചെയ്യുന്നൊരു സബ്ജക്റ്റാണ്. കാരണം അതുപോലെയല്ല മനാഫ് വിഷയത്തിലാണ് കൂടുതലും ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത്. പക്ഷേ ഒന്ന് വെച്ചാൽ ഇപ്പം സംസാരിച്ച് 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 പോയപ്പോഴാണ് ഇവന്റെ യഥാർത്ഥ തൊഴിൽ ഇത് കണ്ടിട്ട് ഒരാളെങ്കിലും മാറിയ അത്രയും നല്ലത്. ഇപ്പം മനസ്സിലായി വന്ന് പറയുന്നതിൻ്റെയൊക്കെ റിയൽ സ്വഭാവം എന്താണെന്നൊക്കെ കുറേയൊക്കെ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. വീട്ടുകാർക്ക് ശാപം, നാട്ടുകാർക്ക് ശാപം, എവിടെ ഒളിച്ചിരുന്ന് എന്തൊക്കെയോ കാട്ടുന്നു, പണം ഉണ്ടാക്കാൻ നോക്കുന്നു, അത്രേ എനിക്ക് പറയാൻ പറ്റും. കമൻറ്റ് ബോക്സിൽ ചെന്നിട്ട് ഇരക്കുന്നു. എന്നിട്ട് ഈ എന്തൊക്കെയോ ഉണ്ട്. കാരണം മെയിനായിട്ടുള്ള കേരളത്തിൽ 5 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണിത്. 5 ലക്ഷം. നമ്മുടെ മെയിൻ ഇവരുടെ പാർട്ടിയുടെ തന്നെ മെയിൻ ആൾക്കാരുടെ എല്ലാ വീഡിയോസും അതിനകത്ത് അപ്ലോഡ് ആവുന്നുമുണ്ട്. അപ്പം തന്നെ വലിയ വലിയ ടീംസും കാര്യങ്ങളൊക്കെ ഇവന് വേണ്ടി ഉണ്ട് എന്ന് 100% നമുക്ക് ഉറപ്പുള്ള കാര്യങ്ങൾ തന്നെ. എന്തായാലും നമുക്ക് കണ്ടറിയാം. ഇനി എന്താ പറയണ്ടേ, ഡാ ഉള്ള സമയത്ത് ആ പാവത്തിനെ പോയി നോക്കടാ, പോയി പോയി നോക്ക്, നീ ചെല്ല്, അതായിരിക്കും നല്ലത്. എന്നിട്ട് ഒരു നല്ല പേരുണ്ടാക്കാൻ നോക്ക്. മനുഷ്യന് തിരുത്താൻ ഒരുപാട് അവസരങ്ങളും കാര്യങ്ങളും ഉണ്ട്. അത് കിട്ടിയാൽ മുതലാക്കണം. ആ ഒരു അവസരം കിട്ടിയാൽ മുതലാക്കിയേ പറ്റത്തുള്ളൂ. വളഞ്ഞ രീതിയിലല്ല, നേർവഴിക്ക് പോകാൻ നോക്കാതെ. ഓക്കെ, എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. എന്നാലും ബൈജുവേ നാണക്കേടാ.